പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ആദവനാട് പഞ്ചായത്തിലെ വെട്ടിച്ചിറക്കടുത്ത് മുഴങ്ങാണി എന്ന് പറയുന്ന സ്ഥലത്ത് നിയമം ലംഘിച്ചുകൊണ്ടും നാട്ടുകാരെയും ക്രമസമാധാന പാലകരെയും വെല്ലുവിളിച്ചുകൊണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെങ്കൽ ക്വാറിക്കെതിരെ ഇക്കഴിഞ്ഞ ഞായറാഴ്ച എസ് ഡി പി ഐയുടെ ആദവനാട് മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റികൾ സംയുക്തമായി ഒരു സൂചന പ്രക്ഷോഭം നടത്തിയിരുന്നു. ഏതാനും സെൻറ്റ് ഭൂമിയിൽ ചെങ്കല്ല് വെട്ടിയെടുക്കുന്നതിന് പെർമിഷൻ വാങ്ങിക്കൊണ്ട് ഏക്കർ കണക്കിന് ഭൂമിയിൽ ചെങ്കുത്തായി കിടക്കുന്ന ഒരു പ്രദേശത്ത് വലിയ പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്ന വിധത്തിലാണ് ആ വ്യക്തി ചെങ്കല്ല് ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമം അനുവദിച്ചതിലും മൂന്നിരട്ടിയോ നാലിരട്ടിയോ ഒക്കെ ലോഡ് കയറ്റിക്കൊണ്ടാണ് ആ ക്വാറിയിൽ നിന്നുള്ള വാഹനങ്ങൾ സ്കൂളിലേക്ക് മദ്രസയിലേക്കും പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കടക്കം അപകടമുണ്ടാക്കുന്ന വിധത്തിൽ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റികൾ നടത്തിയ പ്രക്ഷോഭത്തിൻ്റെ തുടക്കം, ആ സൂചനാ പ്രക്ഷോഭം കഴിഞ്ഞ ഉടനെ ആ ക്വാറി ഉടമയുടേതായി മാധ്യമങ്ങളിൽ ഒരു വിശദീകരണം വരികയുണ്ടായി. ആ വിശദീകരണത്തിൽ എസ് ഡി പി ഐയെ വളരെ മോശമായി താറടിച്ചുകൊണ്ടും ഒരു സമര നാടകമാണ് എസ് ഡി പി ഐ നടത്തിയത് എന്നുമുള്ള തരത്തിലാണ് അയാൾ വിശദീകരിച്ചത്. യഥാർത്ഥത്തിൽ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നശിപ്പിക്കുന്ന രീതിയിൽ സകല സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ ഒരു ക്വാറി പ്രവർത്തിക്കുന്നതിനെതിരെയാണ് ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിച്ചിട്ടുള്ളത്. ഒരു സൂചന എന്നുള്ള നിലയ്ക്ക് ആ ക്വാറിയിലേക്ക് മാർച്ച് നടത്തി. ക്വാറിയുടെ കോമ്പൗണ്ട് വാളിന് പുറത്ത് പോലീസുകാർ തടഞ്ഞു. അന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്, നിയമപ്ര നിയമപ്രകാരം നിയമാനുസൃതമായി ഈ അനധികൃത ഖനനം നിർത്തുന്നതിനാവശ്യമായ മുഴുവൻ കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന്. വില്ലേജ് ഓഫീസ് മുതൽ ജിയോളജി വകുപ്പിനും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനും പോലീസ് അധികാരികൾക്കും കളക്ടർക്കുമൊക്കെ അതുമായി ബന്ധപ്പെട്ട പരാതികൾ കൊടുത്തിട്ടുണ്ട്.
അവരുടെ പരിശോധന പൂർത്തിയായതിനു ശേഷം അനധികൃതമായിട്ടാണ് കാര്യങ്ങൾ കട നടക്കുന്നത് എന്ന് ബോധ്യപ്പെട്ട് അവർ നിയമ നടപടിയെടുക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അവർ വീണ്ടും ഈ മാഫിയയുമായി ഒത്തുകളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഡിപ്പാർട്ട്മെൻറ്റുകളും തുനിയുന്നതെങ്കിൽ ഇത് വെളിച്ചത്ത് കൊണ്ടുവന്ന് പൂട്ടിക്കുന്നത് വരെയുള്ള നിരന്തര പ്രക്ഷോഭവുമായി പാർട്ടി രംഗത്ത് വരും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ വിശദീ അന്ന് ക്വാറി ഉടമ നൽകിയ വിശദീകരണത്തിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും, N I A അന്വേഷിച്ച് കൊണ്ടിരിക്കുന്ന ചില ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സമരത്തിനും മറ്റുമൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. ക്വാറിയിൽ നിന്ന് കല്ല് കൊണ്ടുപോയ ആരോ ഒരാൾ പൈസ കൊടുക്കാത്തത് ചോദിച്ചപ്പോൾ എസ് ഡി പി ഐക്കാരായ ഒമ്പതോ പത്തോ ആളുകൾ വന്ന് വടിവാള് വീശി ഇവരെ നേരിട്ടു എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. അയാൾ വിചാരിച്ചിട്ടുണ്ടാവുക N I A, E D എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കേട്ട് പേടിച്ചുകൊണ്ട് ക്വാറിക്കെതിരെയുള്ള സമരം നിർത്തി എസ് ഡി പി ഐക്കാർ വീട്ടിൽ പോയി ഒളിക്കും എന്നായിരിക്കാം ആ വ്യക്തി വിചാരിച്ചിട്ടുണ്ടാവുക. ഈ ക്വാറിക്ക് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. വൈകുന്നേരമായാൽ കഞ്ചാവടിച്ച് എം ഡി എം എ പോലെയുള്ള മാരക മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ് ഈ ക്വാറിയുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വ്യക്തമായി അത് പോലീസും എക്സൈസും അന്വേഷണ ഉദ്യോഗസ്ഥരുമാണ് കണ്ടെത്തേണ്ടത്, നടപടിയെടുക്കേണ്ടത്. ആ രീതിയിലുള്ള പരാതിയും ഞങ്ങൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കല്ലിൻ്റെ പൈസ കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ കശപിശ പാർട്ടിയുമായി യാതൊരു ബന്ധമുള്ളതല്ല. കോറി ഉടമക്ക് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാനുള്ള വ്യക്തി ജൂലൈ അഞ്ചാം തീയതി നിങ്ങളുടെ പൈസ തരാം, കുറച്ച് സാമ്പത്തിക പ്രയാസത്തിലാണ് എന്ന് പറയുമ്പോൾ അന്ന് മാധ്യമങ്ങളെ കണ്ട കോറിയുടമ ഫൈസലിൻ്റെ വലം കൈയായ ഫൈസലിൻ്റെ ഗുണ്ടയായ വ്യക്തി വളരെ മോശപ്പെട്ട രീതിയിൽ ഈ പൈസ കൊടുക്കാനുള്ള ആളെ വിളിച്ച് അയാളുടെ ഉമ്മാക്കും ബാപ്പാക്കും തറവാട്ടുകാർക്കും മുണ്ടിനടിയിലുള്ളതുമൊക്കെ വിളിച്ചു പറയുന്നൊരു സാഹചര്യമുണ്ടായി. ഇത് മാറാക്കര പഞ്ചായത്തിലെ പാർട്ടിയുടെ പ്രസിഡന്റ് ഇബ്രാഹിമിൻ്റെ അടുത്തൊരു പരാതിയായി എത്തിയപ്പോൾ അദ്ദേഹം കോറി ഉടമയെ വിളിച്ച് പൈസ തന്നാൽ തീരുമല്ലോ, അഞ്ചാം തീയതി പൈസ തരാമെന്ന് പറഞ്ഞതല്ലേ, എന്തിനാണ് തെറി പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ അഞ്ചാം തീയതി മതി എന്ന് പറഞ്ഞതാ. പക്ഷേ പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ഗുണ്ട ഫോണിൽ വിളിച്ച് ഇയാളെയും തെറി പറയുകയാണ് ഉണ്ടായത്. തെറി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നേരിട്ട് സംസാരിച്ച് കാര്യങ്ങൾ അവസാനിപ്പിക്കാം, സമാധാനപരമായി തീരാം, പൈസ തന്നാൽ തീരും എന്ന് പറഞ്ഞ് അത് സംസാരിക്കാൻ വേണ്ടി വന്ന ഇബ്രാഹിമിനെ, ഞങ്ങളുടെ മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇബ്രാഹിമിനെ പത്തിരുപത്തഞ്ചോളം ആളുകൾ ഈ കോറി ഉടമയുടെ ഗുണ്ടകൾ വെട്ടിച്ചിറയിലെ ഗുൽമിനാർ കെട്ടിടത്തിനടുത്ത് വെച്ച് തടഞ്ഞു വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ശരീരമാസകലം അടിച്ച് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവത്തെ പരാതി കൊടുത്തപ്പോൾ എന്നിട്ട് അവർ തന്നെ പോയി പരാതി കൊടുത്ത് അവർ അവരുടെ കൂട്ടത്തിൽ മൂന്നാല് പേർക്ക് പരിക്കുണ്ടെന്ന് പറയുന്നു, അവർ ആശുപത്രിയിലാണെന്ന് പറയുന്നു. ഞങ്ങളാരും കണ്ടിട്ടില്ല. ഇനി അവർ തന്നെ ഉണ്ടാക്കിയ ഒരു കശപിശക്കിടയിൽ എങ്ങനെയാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് പരിക്ക് പറ്റിയതെന്ന് അവരാണ് പറയേണ്ടത്. പക്ഷെ ആ പരാതിയിൽ എസ് ഡി പി ഐക്കാരായ ഒമ്പത് പേര് വന്നു എന്ന് പറഞ്ഞ് പാർട്ടി അതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരികയാണ്. കോറി സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിശദീകരണത്തിലും തീവ്രവാദികൾ, N I A അന്വേഷിക്കുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞ് പാർട്ടിയെ താറടിക്കാനുള്ള ശ്രമമാണ് ആ വ്യക്തി നടത്തിയത്. മറ്റൊന്ന്, ഇവിടെ സമീപ സ്ഥലത്ത് ഈ കോറി നടക്കുന്നതിൻ്റെ ഏതാണ്ട് അഞ്ഞൂറോ ഒരു കിലോമീറ്റർ അപ്പുറത്ത്, അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ അപ്പുറത്ത് K N R C L highway റോഡിൻ്റെ വർക്കിന് വേണ്ടി മണ്ണെടുത്ത ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. ആ സമരത്തിന് എന്തേ എസ് ഡി പി I ഉണ്ടായില്ല എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഇതാണ് കാണുന്നുണ്ടെങ്കിൽ ആ മണ്ണെടുപ്പ് സമരവുമായി ബന്ധപ്പെട്ട് അവിടെ ആ പ്രദേശത്ത് മുഴങ്ങാണിയിൽ നടന്ന സമരത്തിൽ എസ് ഡി പി ഐയുടെ മാറാക്കര പഞ്ചായത്ത് ട്രഷററും സെക്രട്ടറിയുമാണ് ഇരിക്കുന്നത്. ഈ രണ്ട് വ്യക്തികൾ കൃത്യമായി ആ നാട്ടുകാരുടെ പ്രശ്നമെന്നുള്ള നിലയ്ക്ക് അവിടെ നടക്കുന്നത് ഇതേപോലെ ഈ ഫൈസൽ എന്ന് പറയുന്ന കോറി ഉടമ പറയുന്ന രീതിയിൽ തന്നെയാണ് മണ്ണെടുക്കുന്ന ആളുകൾ K N R C L കമ്പനിയും പറയുന്നത്. ഞങ്ങൾക്ക് പെർമിഷനുണ്ട്, ഞങ്ങൾക്ക് അനുവാദമുണ്ട്, ഞങ്ങളെ തടയാൻ പറ്റില്ല. അവിടെയും പാർട്ടിയുടെ നിലപാട് വ്യക്തമാണ്. അനധികൃതമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ അത് തടയണം. അത് പറഞ്ഞുകൊണ്ടുള്ള നാട്ടുകാരുടെ സംരക്ഷണ പ്രക്ഷോഭ സമിതിയിൽ ഞങ്ങളുണ്ട്. പ്രക്ഷോഭ രംഗത്ത് പാർട്ടി ഉണ്ടായിട്ടുണ്ട്. മാറാക്കര പഞ്ചായത്തിലാണ് ആ മണ്ണെടുപ്പ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും മാറാക്കര പഞ്ചായത്തിന്റെ പാർട്ടി ഘടകത്തിന്റെ ഭാരവാഹികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ കോറി പ്രവർത്തിക്കുന്നത് ആദവനാട് പഞ്ചായത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിൽ അപ്പോ അയാള് മണ്ണെടുപ്പ് സമര മണ്ണെടുത്ത കാര്യത്തിൽ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അയാളുടെ അനധികൃത കോറിക്കെതിരെയുള്ള സമരത്തിൽ നിന്ന് എസ് ഡി പി ഐക്കാരെ പിറകോട്ട് വലിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. മാത്രമല്ല, നാട്ടുകാരെന്ന് പറഞ്ഞ് കുറച്ചുപേരുടെ സംഭാഷണമൊക്കെ ആ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ആരാണ്? ഇദ്ദേഹത്തിൻ്റെ ആശ്രിതരായി കഴിയുന്ന, ഇദ്ദേഹത്തിൻ്റെ കോറിയിൽ നിന്ന് കല്ലെടുത്ത് കൊണ്ടുപോകുന്ന ആളുകൾ മാത്രം. നാട്ടുകാർ അവിടെ ഒരു പള്ളി പ്രവർത്തിക്കുന്നുണ്ട്, അതിനടുത്തൊരു മദ്രസയുണ്ട്. ഇതിലേക്കൊക്കെയുള്ള വലിയ പ്രയാസങ്ങളുണ്ടായിട്ട് അവരോടൊന്ന് സംസാരിക്കാൻ പോലും ഈ വ്യക്തി തയ്യാറായിട്ടില്ല. എങ്ങനെ വന്നു നോക്കിയാലും തികച്ചും അനധികൃതമായി നടത്തുന്ന കോറിക്കെതിരെ നടത്തിയ ഒരു സമരം. മറ്റൊന്ന്, ഇവർ കല്ല് വിറ്റതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സാമ്പത്തിക ഇടപാട്. ഇതിലേക്കൊക്കെ അനാവശ്യമായ രീതിയിൽ പ്രക്ഷോഭം പാർട്ടി നടത്തിയതാണ്. അത് തീർച്ചയായും ഞങ്ങൾ എസ് ഡി പിയുടെ അവിടുത്തെ പഞ്ചായത്ത് ഘടകങ്ങൾ നടത്തിയതാണ്. അതിൽ പാർട്ടിയുടെ പേര് പറയുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രക്ഷോഭത്തിന് പോയിട്ടുള്ളത്. അതേസമയം അതിൽ തീവ്രവാദം ആരോപിക്കുക, ഭീകരത ആരോപിക്കുക, അത് നാടകമാണെന്ന് പറയുക, കല്ലിൻ്റെ പൈസ ചോദിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടിയെ അനാവശ്യമായി വലിച്ചിഴക്കുക, മധ്യസ്ഥത പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കാൻ വരുന്ന ആളുകളെ തടഞ്ഞു വെച്ച് മർദ്ദിക്കുക, ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായ ക്രിമിനൽ സ്വഭാവത്തോടു കൂടിയുള്ള നടപടികളുമായി ഇവർ മുന്നോട്ട് പോകുമ്പോൾ അത് നോക്കി നിൽക്കാനാവില്ല എന്നാണ് പാർട്ടിക്ക് പറയാനുള്ളത്. അടുത്ത ദിവസങ്ങളിൽ അധികാരികളോട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അവരുടെ ഞങ്ങൾ പരിശോധിക്കട്ടെ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വന്നതിന് ശേഷം നിരന്തരമായി നിയമപരമായും ജനകീയമായും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം വരെ പോകാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് N I എയുടെ പേര് പറഞ്ഞുകൊണ്ട്, ഭീകരവാദത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടൊക്കെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമത്തിൽ നാട്ടുകാർ വഞ്ചിതരാകരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ് നാട്ടുകാർ ചെയ്യേണ്ടത് എന്ന് ഉണർത്തിക്കൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം നിരന്തര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് പാർട്ടി രംഗത്തുണ്ടാവുമെന്ന് ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.